ഇന്ന് രാവിലെ സുബൈക്ക് ശേഷം ഇങ്ങനെ ഇരുന്നപ്പോ അൽ ഹാഫിള് പന്തലാൻ മമ്മുമുല്ല ഹാജി നബറല്ലാഹു മർക്കദയുടെ പേരിൽ ബഹുമാനപ്പെട്ട VK Muhammad കുട്ടി ഫൈലി എഴുതിയ 20-ാം നൂറ്റാണ്ടിലെ അത്ഭുത വ്യക്തിത്വം എന്ന ഒരു പുസ്തകം അതിങ്ങനെ വായിച്ചു നോക്കിയപ്പോ ഒരു ബർക്കത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രത്തിലെ അദ്ദേഹത്തിന്റെ മഹാത്ഭുതങ്ങളിലെ ജനനം കൊണ്ടും ജീവിതം കൊണ്ടും വലിയ കറാമത്തുകൾ കാണിച്ച വലിയ മനുഷ്യന്റെ ഈറൻ സ്മരണക്ക് മുമ്പിൽ ഒന്നോ രണ്ടോ പാട്ട് നിങ്ങളെ നാടിനു വേണ്ടി, ഈ പുത്തമ്പള്ളിയിലെ പ്രദേശത്തെ ഈ ജനങ്ങൾക്ക് വേണ്ടി, ആ മഹാനുഭാവന്റെ ഒരു സ്മരണക്ക് വേണ്ടി ഒന്ന് പാടുന്നത് അത് ഈ മജ്ലിസിനോട് ചെയ്യുന്ന വലിയ നീതിയായിരിക്കുമെന്ന ഒരു വിശ്വാസത്തോടുകൂടി ഇന്ന് അങ്ങനെയാണ് ഞങ്ങളുടെ കഥാപ്രസംഗം ഇന്ന് ആരംഭിക്കുന്നതിന്റെ മുമ്പ് ആമുഖ പ്രസംഗം അങ്ങ് മാറ്റിവെച്ച് ഒരല്പനേരം മമ്മുമുല്ലയുടെ ആ ഒരു കഥാവിഷ്കാരത്തെ ഒന്ന് നിങ്ങളുടെ മുമ്പിൽ ഒരു 10-15 മിനിറ്റ് അദ്ദേഹത്തിന്റെ ഒരു ബർക്കത്ത് കിട്ടാൻ വേണ്ടി മാത്രം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ തുടങ്ങുകയാണ്. നേരത്തെ ഇന്ന് ആമുഖ പ്രസംഗം, സ്വാഗത പ്രസംഗം നടത്തുമ്പോ പ്രിയപ്പെട്ട റാഫി വാഫി സൂചിപ്പിച്ചു, ദിക്റു സ്വാലിഹീന, സ്വാലിഹീങ്ങളെ സ്മരിക്കുക എന്ന് പറയുന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ്. ഹാഫിള് പന്തലാൻ മമ്മുമുല്ല എന്ന് പറയുന്നത് അദ്ദേഹം ജീവിതത്തിലെ അഭൂതപൂർവമായ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് എന്നുള്ളത് ആർക്കും ഒരു തർക്കവുമില്ല. എവിടെ നിന്നോ വന്ന ഞാൻ അല്ല അദ്ദേഹത്തെ കുറിച്ച് കൂടുതൽ പറയേണ്ടത്. അദ്ദേഹത്തെ അനുഭവിച്ചവർ, അദ്ദേഹത്തെ കണ്ടവർ, അദ്ദേഹത്തിന്റെ ജീവിതത്തെ നോക്കിക്കണ്ടവർ, അദ്ദേഹത്തിന്റെ കറാമത്തുകൾ അനുഭവിച്ചവർ, ഈ പ്രാന്തപ്രദേശങ്ങളിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ നന്മയുടെ വിശുദ്ധിയുടെ സൗരഭ്യം അനുഭവിച്ചവരാണ് ഏറെയും ആളുകളും എന്നും പറയുന്നത്. അതുകൊണ്ട് തന്നെ കാപ്പ് എന്ന് പറയുന്ന നിങ്ങളുടെ തൊട്ടപ്പുറത്തെ പ്രദേശത്ത് അവിടെയാണല്ലോ മഹാനുഭാവന്റെ ജനനം എന്ന് പറയുന്നത്. ഈ പ്രദേശം ഇത് കേവലം ഒരു എന്തെങ്കിലും ഒരു പ്രദേശമല്ലല്ലോ. മലബാറിലെ മാപ്പിളമാരുടെ പോരാട്ടത്തിന്റെ കഥ പറഞ്ഞ, മാപ്പിളമാരുടെ ഇസ്ലാമിക നവോത്ഥാനത്തിന്റെ ചിറകടി നാദം മുഴങ്ങിയ, അറിവിന്റെയും മതവിന്റെയും മധുര മന്ത്രാക്ഷരങ്ങൾ നാടിന് പകർന്നു നൽകിയ ഒരുപാട് വൈജ്ഞാനിക സംരംഭങ്ങൾക്ക് സാക്ഷ്യം നിന്ന പ്രദേശങ്ങളാണ് ഈ പുത്തൻപള്ളി, കാപ്പ്, അതേപോലെ പട്ടിക്കാട്, ഇങ്ങനെ മേലാറ്റൂര് പരിസരങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ കാപ്പെന്ന് പറയുന്ന ആ ഒരു കൊച്ചു പ്രദേശത്ത് ദീനിന്റെ ഈറ്റില്ലവും പൊറ്റില്ലവുമായ ആ മണ്ണില്, ആ ദേശത്താണ് ബഹുമാനപ്പെട്ട മമ്മുമല്ല എന്ന് പറയുന്ന നമ്മുടെ സ്മര്യ പുരുഷൻ പിറന്നു വീണത് എന്ന് അനുസ്മരിച്ചുകൊണ്ട് ഞങ്ങൾ തുടങ്ങുകയാണ്.
മഷ്ഹൂറാം കാപ്പെന്ന ദേശത്തൊരു പൂമുത്ത് അജബായി വിളങ്ങുന്നേ. മഹിമ പേരുത്ത പന്തലാൻ കുടുംബത്തിൽ കമറൊളി തൂകുന്നേ, കമറോളി തൂകുന്നേ.
മഷ്ഹൂറാം കാപ്പെന്ന ദേശത്തൊരു പൂമുത്ത് അജബായി വിളങ്ങുന്നേ. മഹിമ പേരുത്ത പന്തലാം കുടുംബത്തിൻ കമറായി തൂകുന്നേ, കമറായി തൂകുന്നേ.
മാതാവ് ഉമ്മാച്ചു ബീവി എന്നുള്ളോര് ഉണ്ണീൻ കുട്ടി മൊല്ല എന്ന പിതാവോര്.
മാതാവ് ഉമ്മാച്ചു ബീവി എന്നുള്ളോരെ ഉണ്ണിൻ കുട്ടി മൊല്ല എന്ന പിതാവോരെ.
കരളിമ്പക്കനിയായി പോറ്റി വളർത്തിയ കൗതുക പൂമോനെ വാരിപ്പുണരുന്നേ സ്നേഹനീല പൂവേ.
മഷ്ഹൂറാം കാപ്പെന്ന ദേശത്തൊരു പൂമുത്ത് അജബായി വിളങ്ങുന്നേ.
മഹിമ പേരുത്ത പന്തലാൻ കുടുംബത്തിൽ കമറൊളി തൂകുന്നേ, കമറോളി തൂകുന്നേ.
മാതാവ് ഉമ്മാച്ചു ബീവി എന്നുള്ളോരെ ഉണ്ണിൻ കുട്ടി മൊല്ല എന്ന പിതാവോരെ.
മാതാവ് ഉമ്മാച്ചു ബീവി എന്നുള്ളോര് ഉണ്ണീൻ കുട്ടി മൊല്ല എന്ന പിതാവോര്.
കരളിമ്പ കനിയായി പോറ്റി വളർത്തിയ കൗതുക പൂമോനെ വാരി പുണരുന്നേ സ്നേഹനീല പൂവേ.
കാപ്പ് മഹല്ലിലെ ഇസ്ലാമിക പാരമ്പര്യ തറവാട്ടിലെ വളരെ ശ്രദ്ധേയമായ ഒരു കുടുംബമാണ് പന്തലാൻ കുടുംബം എന്നത് ചരിത്രത്തിന്റെ ഉജ്ജ്വലമായ ഒരു രേഖയാണ്. ഇന്നത്തെ പോലെയല്ല, ദീനീ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ധാരാളം കുടുംബങ്ങൾ ഇസ്ലാമിക നവോത്ഥാനത്തിന് വേണ്ടി ശ്രമിച്ച ഒരുപാട് സ്മര്യ പുരുഷന്മാരെ ഇന്നലകളുടെ ചരിത്രത്തിൽ കാണാം. ഇവര് പാടിയതുപോലെ ഉമ്മാച്ചു എന്ന് പറയുന്ന പ്രിയപ്പെട്ട മാതാവിന്, ഉമ്മാച്ചു ബീവി എന്ന് പറയപ്പെട്ടത് പ്രിയപ്പെട്ട മാതാവിന്, ആ നാട്ടിലെ ദീനീ ചൈതന്യത്തിന് മുന്നിൽ നിന്ന പന്തലാൻ കുടുംബത്തിലെ ഉണ്ണിമൊല്ലയുടെ പ്രിയപ്പെട്ട പൊന്നുമോനായാണ് പ്രിയപ്പെട്ട മമ്മുമൊല്ല എന്ന് പറയുന്ന ആ പൊന്നുമോൻ പിറന്നു വീടുന്നത്.
അദ്ദേഹം സാധാരണക്കാരനല്ല. ആ നാട്ടിലെ ദീനീ പ്രവർത്തനങ്ങൾക്കും ആ നാട്ടിലെ നന്മയുള്ള എല്ലാ കാര്യങ്ങൾക്കും മുന്നിൽ നിൽക്കുന്ന, ആ നാട്ടിലെ നാട്ടുസഭകളിലെ പ്രധാന സഭാ തർക്കങ്ങളിലെ മുന്നിൽ നിൽക്കുന്ന കാരണവരായി ജീവിച്ച ഉണ്ണിമൊല്ല, അദ്ദേഹത്തിന്റെ പൊന്നുമോനായിട്ടാണ് മഹാനായ മമ്മുമൊല്ല പിറന്നു വീഴുന്നത്. അങ്ങനെ അത്ഭുതങ്ങൾ പലതും നടക്കുമല്ലോ. ശംസുൽ ഉലമയുടെ ജീവിത ചരിത്രം നമ്മൾ ഒരുപാട് കേട്ടതാ. ശംസുൽ ഉലമയുടെ ജീവിത ചരിത്രം പരതുമ്പോ നമുക്ക് വളരെ വ്യക്തമായി കാണാം, ഉസ്താദ് പഠിപ്പിച്ചു കൊടുക്കുന്നത് അതിസമർത്ഥമായി ഇങ്ങോട്ട് പഠിപ്പിക്കുന്നതിന്റെ മുമ്പ് അങ്ങോട്ട് ചൊല്ലിക്കൊടുക്കുന്ന മഹാഗ്രാഹ്യ ശക്തി. എന്തിനാ ഞാനിപ്പോ ശംസുൽ ഉലമയെ ഇവിടെ സ്മരിച്ചത്? അത് നിങ്ങൾക്ക് മനസ്സിലാകും. ഗ്രാഹ്യശക്തി കൊടുത്ത ഉസ്താദുമാര് കിതാബ് ഓതിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ശംസുൽ ഉലമയുടെ പിതാവിനെ വിളിച്ചിട്ട് പറഞ്ഞത്, വെല്ലൂർ ബാഖിയാത്തു സ്വാലിഹാത്തിലേക്ക് ഇവനെ പറഞ്ഞയക്കണം നിങ്ങൾ, വയസ്സ് 16. അപ്പൊ കോയട്ടി മുസ്ലിയാർ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, മോന് കിതാബൊക്കെ തിരിയുമോ? വെല്ലൂർ ബാഖിയാത്തിൽ വലിയ ആലിമീങ്ങൾ ഉള്ളതല്ലേ, അവിടേക്ക് 16 വയസ്സുള്ള ഈ പൊന്നുമോൻ, താടി മുളച്ചിട്ടില്ലാത്ത, മീശ മുളച്ചിട്ടില്ലാത്ത ഈ പൊന്നുമോനെ ഞാൻ പറഞ്ഞയക്കണമോ എന്ന് പണ്ട് ശംസുൽ ഉലമയോട് ചോദിച്ചതുപോലെ ഹാഫിള് ശംസുൽ ഉലമയുടെ കാര്യത്തിൽ കോയട്ടി മുസ്ലിയാർ ചോദിച്ചതുപോലെ ഹാഫിള് മമ്മുമൊല്ല പിറന്നു വീണപ്പോ 4-ാമത്തെ വയസ്സിൽ ആ പൊന്നുമോനെയും കൊണ്ട് പിതാവ് നടന്നു പോകുന്ന ഒരു അനുഭവം ഞാൻ ഈ പുസ്തകം വായിച്ചപ്പോ കിട്ടി. എല്ലാ ഇടങ്ങളിലും ആ ഉപ്പ വിരൽ തുമ്പിന്റെ കൈ പിടിച്ച് വിരൽ തുമ്പ് പിടിച്ച് പൊന്നുമോനെ കൊണ്ടുപോകും. അന്നത്തെ പോലെയല്ല, ഓത്തുപള്ളി കൊണ്ടുപോകും, മരണ വീട്ടിലെ ഓത്തിന്റെ മജ്ലിസിൽ കൊണ്ടുപോകും, അങ്ങനെ പല സ്ഥലങ്ങളിലും മോനെ കൊണ്ടുപോകും. ചെറിയ മോനാണെന്ന് കരുതി വീട്ടിലിരുത്തൂല. ഉപ്പാന്റെ കൈ പിടിച്ച് ഉപ്പ പോകുന്ന ദീനീ ശിആറുകൾ നിലനിൽക്കുന്നിടത്ത് ആ പൊന്നുമോനെ കൊണ്ടുപോകും. അങ്ങനെ കൊണ്ടുപോകുമ്പോ ഒരു ദിവസം കാപ്പിലെ ഒരു വീട്ടുമുറ്റത്തുകൂടെ ഇങ്ങനെ നടക്കുമ്പോഴാണ്
ഒരു നാളിലന്ന് പിതാവൊത്ത് യാത്ര പോകവേ, ഒരു നാളിലന്ന് പിതാവൊത്ത് യാത്ര പോകവേ, ഒഴുകുന്നു ഖുർആനിന്റെ ധ്വനി കേട്ട സമയമിൽ, ഒഴുകുന്നു ഖുർആനിന്റെ ധ്വനി കേട്ട സമയമിൽ.
ഒരു നാളിലന്ന് പിതാവൊത്ത് യാത്ര പോകവേ, ഒഴുകുന്നു ഖുർആനിന്റെ ധ്വനി കേട്ട സമയമേ, ഒഴുകുന്നു ഖുർആനിന്റെ ധ്വനി കേട്ട സമയമേ.
അരുളുന്നു തന്റെ 4 വയസ്സുള്ള പൊന്നുമോൻ, അരുളുന്നു തന്റെ 4 വയസ്സുള്ള പൊന്നുമോൻ, അജബായി മൊഴിഞ്ഞു പാരായണത്തിന്റെ പിഴവുകൾ, അജബായി മൊഴിഞ്ഞു പാരായണത്തിന്റെ പിഴവുകൾ.
അരുളുന്നു തന്റെ 4 വയസ്സുള്ള പൊന്നുമോൻ, അരുളുന്നു തന്റെ 4 വയസ്സുള്ള പൊന്നുമോൻ, അജമായി മൊഴിഞ്ഞു പാരായണത്തിന്റെ പിഴവുകൾ, അജബായി മൊഴിഞ്ഞു പാരായണത്തിൻ പിഴവുകൾ.
അതപോടെ മോൻ പറഞ്ഞ കാര്യവും നിസ്സാരമായി, അരുതെന്നുരത്ത് ഉണ്ണി മൊല്ല വീണ്ടും യാത്രയാ.
അതപോടെ മോൻ പറഞ്ഞ കാര്യവും നിസാരമായി, അരുതെന്ന് ഉണ്ണി മുല്ലയും വിടുന്നു യാത്രയാ.
കാര്യം നിസാരമല്ല എന്ന് പിന്നെ ബോധ്യമായി, കാര്യം നിസാരമല്ല എന്ന് പിന്നെ ബോധ്യമായി, കരളായ പൊന്നുമോന്റെ കൗതുകത്തിൻ സാക്ഷിയാ.
കാര്യം നിസാരമല്ല എന്ന് പിന്നെ ബോധ്യമായി, കാര്യം നിസാരമല്ല എന്ന് പിന്നെ ബോധ്യമായി, കരളായ പൊന്നുമോന്റെ കൗതുകത്തിൻ സാക്ഷിയാ.
4-ാം വയസ്സിലെ പൊന്നുമോനെയും കൊണ്ട് കാപ്പിലെ ഒരു മുറ്റത്തുകൂടെ പോകുമ്പോഴാണ് എങ്ങു നിന്നോ പരിശുദ്ധമായ ഖുർആനിന്റെ വചനധാരകളിലൂടെ ആരൊക്കെയോ അങ്ങനെ തീർത്ഥാടനം നടത്തുകയാ. 4 വയസ്സുള്ള അപ്പൊന്നുമോൻ തന്റെ പ്രിയപ്പെട്ട ഉപ്പായോട് വിളിച്ചിട്ട് പറഞ്ഞു, ഉപ്പാ, ആ ഖുർആൻ പാരായണം ഓതുന്നതിൽ തെറ്റുണ്ട്. 4 വയസ്സുള്ള ഖുർആൻ ഓതി പഠിച്ചിട്ടില്ലാത്ത ആ പ്രിയപ്പെട്ട പൊന്നുമോൻ തന്റെ പിതാവിനോട് ഖുർആൻ ഓത്തിലാ ഓതുന്ന ഓത്തിൽ തെറ്റുണ്ടെന്ന് പറഞ്ഞപ്പോ അങ്ങനെ നമ്മളങ്ങനെ പെട്ടെന്ന് ഗൗരവത്തിലെടുക്കുവോ? അത് വല്ലാതെ ശ്രദ്ധിച്ചില്ല പ്രിയപ്പെട്ട ഉണ്ണിമുല്ല, ശ്രദ്ധിച്ചില്ല. നിങ്ങൾ നടക്കുന്ന് പറഞ്ഞ പൊന്നുമോനെയും കൊണ്ടങ്ങ് നടന്നു. ഇതേ സംഭവം പിന്നീടും ആവർത്തിക്കപ്പെട്ടപ്പോഴും ഇതേ ശബ്ദം, ഇതേ സംഭവം വീണ്ടും ആവർത്തിക്കപ്പെട്ടപ്പോഴും ആ പ്രിയപ്പെട്ട പിതാവിന് തന്റെ മകനിൽ ഉണ്ടാകുന്ന അത്ഭുതങ്ങൾ പെട്ടെന്ന് ഉൾക്കൊള്ളാനായില്ല.
7-ാം വയസ്സില് തന്റെ കൂടെ തന്നെ ആ പൊന്നുമോനെ കൊണ്ടുപോയി അക്ഷരങ്ങൾ പഠിപ്പിക്കുന്ന സമയത്ത്, അന്നൊക്കെ മരിച്ച വീടുകളിൽ ഓത്ത് ഇടുന്നൊരു സമ്പ്രദായം ഉണ്ടല്ലോ. ഓത്തുപള്ളിക്കൂടത്തിൽ പഠിക്കുന്ന കുട്ടികൾ അവിടെയാക്കി ആ വീടുകളിലൊക്കെ ചില സമയങ്ങളിൽ പോയി ഖുർആൻ ഓതി ദുആ ചെയ്ത് ഉണ്ണിമൊല്ല തിരിച്ചു വരാൻ വേണ്ടി പോയി തിരിച്ചു വരുമ്പോഴാണ് ഒത്തുപള്ളിക്കൂടത്തിൽ നിന്ന് വിശുദ്ധ ഖുർആന്റെ അമൃതധാര, പരിശുദ്ധ ഖുർആന്റെ അനിതര സാധാരണ ശബ്ദവീചിയിൽ ഒരാൾ പാരായണം ചെയ്യുകയാണ്. അത്രമാത്രം മനോഹരമായ ഒരു ശബ്ദം കേട്ടപ്പോ ഉണ്ണിമുല്ല ചിന്തിച്ചു, ആരാണ് ഈ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത്? ഓടിച്ചെന്ന് നോക്കുമ്പോ കാണുന്നത് 7 വയസ്സുള്ള തന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ ബോധരഹിതനായി വീണിരിക്കുകയാ. ബോധരഹിതനായി വീണുകൊണ്ട് ഖുർആൻ ഇങ്ങനെ പാരായണം ആ ചുണ്ടുകളിലൂടെ ഇങ്ങനെ മൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ മഹാത്ഭുതത്തിന് സാക്ഷ്യം വഹിച്ചപ്പോഴാണ്, ആ സംഭവത്തിന് ശേഷമാണ് ഹാഫിള് മമ്മുമല്ല എന്ന് പറയുന്ന 7 വയസ്സുകാരൻ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ഇടം തേടാൻ തുടങ്ങിയത്. ആളുകൾക്കിടയിൽ വലിയ ചർച്ചയായി. ആളുകൾ വലിയ വലിയ പണ്ഡിതരുടെ അരികിൽ കൊണ്ടുപോയി ഖുർആൻ ഓദിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് 1962 കാപ്പെന്ന് പറയുന്ന പ്രദേശത്ത് അന്ന് കേരളക്കര കണ്ട ഏറ്റവും വലിയ ആലിമുൽ ആലം, മഹാനായ പണ്ഡിതൻ.
പൂമാനിധി പുണ്യമാം സന്നിധി പുകൾ പെറ്റ പോരിശ നിറഞ്ഞ പൊൻ കൺമണി, ആരും വാഴ്ത്തിടുന്ന സൂനമാ ആദരം ശംസുൽ ഉലമാ.
പൂമാനിധി പുണ്യമാം സന്നിധി പുകൾ പെറ്റ പോരിശ നിറഞ്ഞ പൊൻ കൺമണി. പൂമാനിധി പുണ്യമാം സന്നിധി പുകൾ പെറ്റ പോരിശ നിറഞ്ഞ പൊൻ കൺമണി,
ആരും വാഴ്ത്തിടുന്ന സൂനമാ
ആദരം ശംസുൽ ഉലമാ.
പോരിശയേറും ബലദാം യമൻ തിരുഹലർ മൗത്തിൽ നിന്നു വന്ന സൂര്യോദയം. പോരിശയേറും ബലദാം യമൻ തിരുഹലർ മൗത്തിൽ നിന്നു വന്ന സൂര്യോദയം. അന്തിയുറങ്ങുന്നു പുണ്യരേ അങ്ങ് വരക്കൽ മഖാമിലേ.
1962 കാലഘട്ടത്തിലെ കാപ്പിലെ ഒരു സമ്മേളനത്തിന്, ഒരു മതകീയ സദസ്സിന്, അതിന്റെ ഉദ്ഘാടന ചടങ്ങിന് വന്നിരിക്കുന്നത് കേവലം ഒരാളല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഗ്രേസരനായ നേതാവ് ശംസുൽ ഉലമ എന്ന നാമധേയത്തിൽ അറിയപ്പെട്ട പണ്ഡിത ലോകമന്ത ആലിമുൽ ആലമെന്ന് നീട്ടി വിളിച്ച മഹാപണ്ഡിതൻ ശൈഖുനാ ശംസുൽ ഉലമയ. ആ മഹാനുഭാവൻ ഇരിക്കുന്ന വേദിയിൽ തന്റെ അനുഗ്രഹീത ശബ്ദ സൗകുമാര്യതയിൽ ഖുർആൻ ഓതാൻ ഭാഗ്യം ലഭിച്ചു പ്രിയപ്പെട്ട ഹാഫിള് മമ്മുമുല്ല ഉസ്താദ് അവറുകൾക്ക്. ആ ഖുർആനോത്ത് കേട്ടപ്പോ, ആ വിശുദ്ധ ഖുർആന്റെ മനോഹരമായ പാരായണം കേട്ടപ്പോ, തജ്വീദ് അനുസരിച്ചുള്ള പാരായണം കേട്ടപ്പോ ശംസുൽ ഉലമ വികാരഭരിതമായി. എന്നിട്ട് ആ പൊന്നുമോനെ തന്റെ അരികിൽ വിളിച്ചു, തന്റെ ഷോള് ശംസുൽ ഉലമ അങ്ങ് അണിയിച്ചു. എന്നിട്ട് ജനങ്ങളോട് പറഞ്ഞ ഒരു വാക്കുണ്ട്, ഇത് റബ്ബാനിയായ ഹിഫ്ളാണ്, ഇത് റബ്ബിൽ നിന്നുള്ള ഹിഫ്ളാണ് ഈ പൊന്നുമോന് കിട്ടിയത്. ആ വലിയ മനുഷ്യനാണ് ചരിത്രത്തിന്റെ ഭാഗമായി ചെമ്മാണിയോട്ടെ പുത്തൻ പള്ളിയുടെ ഓരത്ത്,
ചെമ്മാണിയോട് പുത്തൻ പള്ളിയിൽ അന്തിയുറങ്ങും സുഗന്ധമുല്ല. ചരിതം തീർത്ത ജീവിത വഴിയിൽ ആശ്രയദീപം മമ്മുമൊല്ല.
ചെമ്മാണിയോട് പുത്തൻ പള്ളി അന്തിയുറങ്ങും സുഗന്ധമുള്ള ചരിതം തീർത്ത ജീവിത വഴിയിൽ ആശ്രയദീപം മമ്മുമുല്ല.
നീറും വ്യഥകളിൽ ആശ്വാസത്തിൻ നിലാവ് പോലെ തെളിഞ്ഞു നിന്നു. നോവും പേറി വരുന്നൊരു ജനതക്കാശ്രയമായി നിറഞ്ഞു നിന്നു.
നീറും വ്യഥകളിൽ ആശ്വാസത്തിൻ നിലാവ് പോലെ തെളിഞ്ഞു നിന്നു. നോവും പേറി വന്നൊരു ജനതക്കാശ്രയമായി നിറഞ്ഞു നിന്നു.
തീരാ പ്രശ്നങ്ങൾക്കൊരു അന്തിമ വാക്കായി തണലായി മമ്മുമൊല്ല.
ധീരതയോടെ ദീനിൻ വഴിയിൽ നമ്മെ നയിച്ചൊരു പരിമളമുല്ല.
ചെമ്മാണിയോട് പുത്തൻ പള്ളി അന്തിയുറങ്ങും
സുഗന്ധമുല്ല. ചരിതം
തീർത്ത ജീവിത വഴിയിൽ ആശ്രയദീപം
മമ്മുമുല്ല. വിശുദ്ധ ഖുർആൻ മാധുര്യത്തിൽ മഹാനരെന്നും ലയിച്ചു നിന്നു. വിനയാന്വിതനായി ജീവിതവനിയിൽ പ്രകാശപൂരിതമായവർ നിന്നു.
വിശുദ്ധ ഖുർആൻ മാധുര്യത്തിൽ മഹാനരെന്നും ലയിച്ചു നിന്നു. വിനയാന്വിതനായി ജീവിത വഴിയിൽ പ്രകാശപൂരിതമായി നിന്നു.
വിജ്ഞാനത്തിൻ വെള്ളി വെളിച്ചം പുത്തൻ പള്ളിയിൽ ഉയർന്നു നിന്നു. മഹിതരയോർമകൾ ഇന്നും കൽബിൽ മായാതങ്ങനെ ജ്വലിച്ചു നിന്നു.
ചെമ്മാണിയോട് പുത്തൻ പള്ളി അന്തിയുറങ്ങും
സുഗന്ധമുല്ല. ചരിതം
തീർത്ത ജീവിത വഴിയിൽ ആശ്രയദീപം മമ്മുമുല്ല.
ഇറയോനെ നിൻ കരുണ കടാക്ഷം അവരിലും നമ്മിലുമേകിടണേ. ഇഹപര വിജയം അനുഗ്രഹം നൽകി എന്നും നമ്മെ ചേർത്തിടണേ.
ഇറയോനേ നിൻ കരുണ കടാക്ഷം അവരിലും നമ്മിലും ഏകിടണേ. ഇഹ പരവിജയം അന്തിമനുഗ്രഹം നൽകിയെന്നും ചേർത്തിടണേ.
ജന്നാത്തുൽ ഫിർദൗസിൽ കൂടാൻ നാഥാ നീ വിധിയേകിടണേ. ജഗപരിപാലകനായൊരു റബ്ബിൽ എന്നും ഞങ്ങൾ തേടിയിടുന്നേ. ജന്നാത്തുൽ ഫിർദൗസിൽ കൂടാനായി നാഥാ നീ വിധിയേകിടണേ. ജഗപരിപാലകനായൊരു റബ്ബിൽ എന്നും ഞങ്ങൾ തേടിയിടുന്നേ, എന്നും ഞങ്ങൾ തേടിയിടുന്നേ, എന്നും ഞങ്ങൾ തേടിയിടുന്നേ.